കാസർഗോഡ് ജില്ലയിലെ പി സി കെ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുന്ന എൻഡോസൾഫാൻ ബാരലുകളിലേക്ക് മാറ്റുന്ന നടപടി പൂർത്തിയായി. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് എൻഡോസൾഫാൻ നിർവീര്യമാക്കുന്ന ഓപ്പറേഷൻ ബ്ലോസം എന്ന പേരിട്ട സുപ്രധാന നടപടികളിലേക്ക് അധികൃതർ കടന്നത്.
കാസർഗോഡ് ജില്ലയിലെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഗോഡൌണുകളിൽ ഇരുപത്തഞ്ച് വർഷത്തോളമായി കെട്ടിക്കിടക്കുന്ന മാരക കീടനാശിനിയായ എൻഡോസൾഫാൻ ബാരലുകളിലേക്ക് മാറ്റുന്ന നടപടി പൂർത്തിയായി. ഇവ നിർവീര്യമാക്കുന്നതിന് മുന്നോടിയായാണ് നടപടി. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് വസന്തങ്ങളുടെ പൂക്കാലം എന്നു പേരിട്ട ദൗത്യത്തിന് സർക്കാർ തയ്യാറായത്. രാജപുരത്തെ പി സി കെയുടെ ഗോഡൌണുകളിലുള്ള നാനൂറ്റമ്പത് ലിറ്റർ, പെരിയയിൽ സൂക്ഷിച്ചിട്ടുള്ള എഴുന്നൂറ് ലിറ്റർ, ചീമേനിയിൽ കട്ടപിടിച്ചു കിടക്കുന്ന പത്ത് കിലോ എൻഡോസൾഫാനുമാണ് പുതിയ ബാരലുകളിലേക്ക് മാറ്റിയത്. പാലക്കാട് മണ്ണാർക്കാട് എസ്റ്റേറ്റിലെ മുപ്പത്തിനാല് ലിറ്ററും മാറ്റിയിരുന്നു. നൂറ് ലിറ്റർ വീതം സംഭരണശേഷിയുള്ള ബാരലുകളിലേക്കാണ് ഇവ മാറ്റിയത്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഇത് സംബന്ധിച്ച് അടിയന്തരമായി പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ബാരലുകളിലേക്ക് മാറ്റിയ എൻഡോസൾഫാൻ നിർവീര്യമാക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കും. കീടനാശിനികൾ നിർവീര്യമാക്കുന്നതിൽ അനുഭവ സമ്പത്തുള്ള രാജ്യത്തെ പ്രമുഖ കമ്പനികളായിരിക്കും ടെൻഡറിൽ പങ്കെടുക്കുക. നേരത്തെ ഇവ സൂക്ഷിച്ച ബാരൽ ഉൾപ്പെടെ കരാർ നേടുന്ന കമ്പനി കൊണ്ടുപോകും. ബാരൽ മാറ്റ നടപടികളിൽ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, പരിസ്ഥിതി എഞ്ചിനീയർമാർ, എൻഡോസൾഫാൻ ഡെപ്യൂട്ടി കളക്ടർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Rajapuram.